ഉപ്പും മുളകിലെ ബിജു സോപാനത്തിനെയും ശ്രീകുമാറിനുമെതിരെയുള്ള പരാതി ഏവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. പരാതി എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെയിരിക്കുമ്പോൾ ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ലൈംഗിക അതിക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ നടി പരാതിയുമായി എത്തി. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. പരാതിയിൽ പറഞ്ഞ കാര്യമായി നടി പറയുന്ന കാര്യങ്ങളും ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ മറ്റൊരു വശം. ഈ നടിയെ കേറിപ്പിടിച്ചതും മറ്റു രീതിയിലുള്ള ലൈംഗിക അതിക്രമണവും അല്ല അവിടെ സംഭവിച്ചത്. റിട്ടയേർഡ് എസ്പിയായ ജോർജ് ജോസഫാണ് ഈ കാര്യം തുറന്നു പറഞ്ഞത്. സത്യത്തിൽ സംഭവിച്ചത് എന്ന് വെച്ചാൽ പരാതിക്കാരിയായ നടി വസ്ത്രം മാറിയപ്പോൾ ഒരു നടൻ മൊബൈൽ ഫോണിൽ പകർത്തുകയാണ് ചെയ്തത്. അതിനെച്ചൊല്ലി സെറ്റിൽ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നം വഷളായപ്പോൾ മറ്റൊരു നടൻ ഈ നടിയെ ഭീഷണിപ്പെടുത്തുകയും പുറത്തു പറയരുത് എന്ന് ഭീഷണിപ്പെടുത്തി ആ സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ആ നടി ചെയ്തിരുന്നത്. പ്രേം വിക്രസ് എന്ന യൂട്യൂബ് ചാനൽ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. വളരെയധികം ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് നടന്മാർക്കെതിരെ വന്നിരിക്കുന്നത്.